പാകിസ്ഥാന്റെ തകർന്ന സാമ്പത്തിക വ്യവസ്ഥയുടെ ഭാരം പേറുന്നത് സാധാരണ ജനതയാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ രാജ്യത്തെ ദാരിദ്ര്യം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഹൃദയം നുറുങ്ങുന്ന ഒരു പുതിയ ദുരന്തത്തിലാണ്. പാകിസ്ഥാൻ ചൈനയെ കൂടുതലായി ആശ്രയിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാമ്പത്തിക പ്രതിസന്ധി മറയാക്കി പാകിസ്ഥാനി പെൺകുട്ടികളെ ചൈനീസ് പുരുഷന്മാർക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നതായുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് കേവലം വിവാഹ കച്ചവടമല്ല, മനുഷ്യക്കടത്തിന്റെ ആധുനിക രൂപമാണ്. ദാരിദ്ര്യവും സാമ്പത്തിക ഞെരുക്കവുമാണ് സ്വന്തം പെൺമക്കളെ വിൽക്കാൻ കുടുംബങ്ങളെ നിർബന്ധിതരാക്കുന്നത്. വിവാഹമെന്ന ഓമന പേരിലാണ് ഈ ക്രൂരമായ കച്ചവടം നടക്കുന്നത്. പാകിസ്ഥാനിലെ വിദൂര അതിർത്തി പ്രദേശങ്ങളിലെ നിസ്സഹായരായ കുടുംബങ്ങൾ ഒരുപിടി പണത്തിനു വേണ്ടി തങ്ങളുടെ പെൺകുട്ടികളെ സമ്പന്നരായ ചൈനീസ് പുരുഷന്മാർക്ക് കൈമാറാൻ നിർബന്ധിതരാകുന്നു. പലപ്പോഴും പ്രായപൂർത്തി പോലും ആവാത്തവരെയാണ് ഈ മനുഷ്യത്വരഹിതമായ വിൽപ്പനയ്ക്ക് ഇരയാക്കുന്നത്. ഈ വിഷയം സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. 1.5 ലക്ഷം രൂപയ്ക്ക് ഭാര്യ എന്ന ഹാഷ്ടാഗോടുള്ള പ്രതിഷേധങ്ങൾ പാകിസ്ഥാനിലും അന്താരാഷ്ട്ര തലത്തിലും വൈറലായി. ദാരിദ്ര്യം മൂലം അത്യധികം വിദൂരമായ അതിർത്തി പ്രദേശങ്ങളിലെ ആളുകൾ വിവാഹത്തിന്റെ മറവിൽ തങ്ങളുടെ പെൺമക്കളെ ചൈനീസ് പുരുഷന്മാർക്ക് വിൽക്കാൻ നിർബന്ധിതരാകുന്നു എന്ന ദുരന്ത സത്യം ഈ ഹാഷ്ടാഗുകളിലൂടെ ലോകം ചർച്ച ചെയ്യുന്നു. പെൺകുട്ടികളെ വിൽക്കുന്ന കുടുംബങ്ങൾക്ക് ലഭിക്കുന്നത് കേവലം പണം മാത്രമല്ല. പണത്തിന് പുറമെ ചില കച്ചവടങ്ങളിൽ പെൺകുട്ടിയുടെ സഹോദരങ്ങളെയും ചൈനയിലേക്ക് അയക്കുന്ന പതിവുണ്ട്. ഈ സഹോദരങ്ങളെ അവിടെ ജോലിക്കോ മറ്റ് ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുന്നു. ഇത് കുടുംബങ്ങളെ കൂടുതൽ ആകർഷിക്കാനും പ്രതിഷേധം കുറയ്ക്കാനും ബ്രോക്കർമാർ ഉപയോഗിക്കുന്ന തന്ത്രമാണ്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാനിൽ ഈ ബ്രൈഡ് മാർക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്നതിന് കൃത്യമായൊരു സ്ഥലമില്ല. കറാച്ചിയിലോ ലഹോറിലെയോ ഉള്ള ഒരു തെരുവിലല്ല ഈ കച്ചവടം നടക്കുന്നത്. പകരം ചൈനീസ് ബ്രോക്കർമാർ പാകിസ്ഥാനിലെ വിദൂര ഗ്രാമങ്ങളിലേക്ക് നേരിട്ട് യാത്ര ചെയ്ത് ദാരിദ്ര്യം നിറഞ്ഞ കുടുംബങ്ങളെ കണ്ടെത്തുന്നു. ഈ ഇടനിലക്കാർ ഗ്രാമത്തലവന്മാരുമായി ഒത്തുചേർന്നാണ് കച്ചവടം ഉറപ്പിക്കുന്നത്. ഈ കച്ചവടത്തിന്റെ വില ഞെട്ടിക്കുന്നതാണ്. ദാരിദ്ര്യത്തിൽ ഉഴലുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസമായേക്കാവുന്ന ഒരു തുകയാണ് ബ്രോക്കർമാർ വാഗ്ദാനം ചെയ്യുന്നത്. ഏകദേശം $700 മുതൽ $3200 വരെയാണ് പെൺകുട്ടികളുടെ വിലയായി നൽകുന്നത്. ഈ തുക ഒരു പാകിസ്ഥാനി കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ജീവിതം വഴിതിരിച്ചുവിടാൻ സാധിക്കുന്ന ഒരു വലിയ തുകയാണ്. പെൺകുട്ടിയുടെ വില അവളുടെ പ്രായത്തെയും ശാരീരിക ആകർഷണത്തെയും ആശ്രയിച്ചിരിക്കുന്നു. പ്രായം കുറഞ്ഞ കൂടുതൽ സുന്ദരികളായ പെൺകുട്ടികൾക്ക് പലപ്പോഴും ഉയർന്ന വില ലഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ ക്രൂരമായ വില നിർണയം പെൺകുട്ടികളെ ഒരു വിൽപ്പന ചരക്കായി മാത്രം കണക്കാക്കുന്ന മനുഷ്യത്വരഹിതമായ സമീപനത്തെയാണ് തുറന്നു കാട്ടുന്നത്. വിവാഹശേഷം ചൈനയിലെത്തുന്ന ഈ പാകിസ്ഥാനി വധുക്കളുടെ ജീവിതം ദുരിതക്കയത്തിലാണ്. പലപ്പോഴും അവർ ചെന്നു കയറുന്ന വീട്ടിൽ ലൈംഗിക അടിമകളായി ജീവിതം നയിക്കാൻ നിർബന്ധിതരാകുന്നു. കടുത്ത ഒറ്റപ്പെടലും ഭാഷാപരമായ പ്രശ്നങ്ങളും അവരുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. പാകിസ്ഥാനിലെ വീട്ടുകാരുമായി ആശയവിനിമയം നടത്താനുള്ള അവസരങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന സംഭവങ്ങളുമുണ്ട്. ഈ രീതി ലൈംഗിക ചൂഷണത്തിന്റെയും മനുഷ്യക്കടത്തിന്റെയും ഒരു രൂപമാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ശക്തമായി ചൂണ്ടിക്കാട്ടുന്നു. ചൈനയിലെ പുരുഷന്മാർക്കിടയിലുള്ള ലിംഗപരമായ അസന്തുലിതാവസ്ഥ ഈ കച്ചവടത്തിന് ഒരു പ്രധാന കാരണമാണ്. ചൈനയിലെ ഒരു കുട്ടി നയം മൂലം പുരുഷന്മാർക്ക് വിവാഹം കഴിക്കാൻ ആവശ്യമായ സ്ത്രീകളെ ലഭ്യമല്ല. ഈ കുറവ് നികത്താൻ അവർ പാകിസ്ഥാനെ പോലുള്ള ദരിദ്ര രാജ്യങ്ങളെ ചൂഷണം ചെയ്യുന്നു. ഈ ക്രൂരമായ കച്ചവടത്തിന് ഇരയാകുന്നവരിൽ ഭൂരിഭാഗവും 12-നും 18-നും ഇടയിൽ പ്രായമുള്ളവരാണ്. ഇത് ബാലവിവാഹം, ബാലപീഡനം, മനുഷ്യക്കടത്ത് എന്നീ ഗുരുതരമായ കുറ്റകൃത്യങ്ങളുടെ സംയോജനമാണ്. കൗമാരപ്രായത്തിൽ തന്നെ നിർബന്ധിത ലൈംഗിക ബന്ധങ്ങൾക്കും ഗർഭധാരണത്തിനും അവർ ഇരയാകുന്നു. പാകിസ്ഥാനി ചൈനീസ് ബ്രോക്കർമാർ ഉൾപ്പെടുന്ന ഒരു വലിയ ശൃംഖലയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഈ ശൃംഖല നിയമപരമായ വിവാഹ രേഖകൾ വ്യാജമായി ഉണ്ടാക്കി നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പ്രാദേശിക പാതിരിമാർ, നിക്കാഹ് രജിസ്റ്റർമാർ, സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവർക്ക് കൈക്കൂലി നൽകിയും ഇവർ തങ്ങളുടെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നു. ഈ വിഷയത്തിൽ പാകിസ്ഥാൻ സർക്കാർ വേണ്ടത്ര ഗൗരവം കാണിക്കുന്നില്ലെന്ന വിമർശനം മനുഷ്യാവകാശ സംഘടനകൾ ഉയർത്തുന്നുണ്ട്. ചൈനയുമായുള്ള തന്ത്രപരമായ ബന്ധം നിലനിർത്തുന്നതിനായി ഈ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങളെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നുവെന്നും ആരോപണമുണ്ട്. പെൺമക്കളെ വിൽക്കേണ്ടി വരുന്ന കുടുംബങ്ങളുടെ ദുരവസ്ഥ വിവരണാതീതമാണ്. ദാരിദ്ര്യം കാരണം നിർബന്ധിതരാകുന്നുണ്ടെങ്കിലും തങ്ങളുടെ പെൺമക്കളുടെ ഭാവി സുരക്ഷിതമാകുമെന്ന മിഥ്യാധാരണയിലാണ് അവർ ഈ ക്രൂരമായ തീരുമാനമെടുക്കുന്നത്. എന്നാൽ ചൈനയിൽ നിന്ന് ലഭിക്കുന്ന ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ അവരെ പിന്നീട് കുറ്റബോധത്തിലാക്കുന്നു. പാകിസ്ഥാനിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങളിലെ പെൺകുട്ടികളെയും ഈ കച്ചവടത്തിനായി ലക്ഷ്യമിടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അവരുടെ സാമൂഹികമായ ദുർബലത ചൂഷണം ചെയ്താണ് ബ്രോക്കർമാർ ഈ വിഭാഗങ്ങളിലേക്ക് കടന്നു കയറുന്നത്. ഇത്തരം മനുഷ്യക്കടത്ത് കേസുകളിൽ നാമമാത്രമായ അറസ്റ്റുകൾ മാത്രമാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്. അറസ്റ്റിലാകുന്ന ബ്രോക്കർമാർക്ക് പോലും പലപ്പോഴും രാഷ്ട്രീയ സ്വാധീനം മൂലം എളുപ്പത്തിൽ ജാമ്യം ലഭിക്കുന്നു. ഇത് നിയമവ്യവസ്ഥയുടെ പരാജയമായി കണക്കാക്കുന്നു. കോവിഡ്-19 മഹാമാരിയും തുടർന്നുള്ള സാമ്പത്തിക തകർച്ചയും ഈ കച്ചവടത്തെ കൂടുതൽ വർദ്ധിപ്പിച്ചു. ജോലി നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് പെട്ടെന്നുള്ള പണത്തിനായി ഇതൊരു എളുപ്പ വഴിയായി മാറി. വിഷയം അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായപ്പോൾ ചൈനീസ് അധികൃതർ ഈ റിപ്പോർട്ടുകൾ നിഷേധിക്കുകയോ അല്ലെങ്കിൽ തങ്ങളുടെ പൗരന്മാരുടെ വ്യക്തിപരമായ കാര്യങ്ങളായി തള്ളിക്കളയുകയാണ് ചെയ്തത്. മനുഷ്യക്കടത്തിനെതിരെ കർശന നടപടിയെടുക്കുമെന്നാണ് ചൈനയുടെ ഔദ്യോഗിക പ്രതികരണം.